ഡൽഹി BJPക്ക് കടക്കാൻ പറ്റാതെ നിൽക്കുകയായിരുന്നു. ദശാബ്ദങ്ങളായി BJPക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റുന്നില്ല. പക്ഷേ അവിടുത്തെ ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്താൻ BJP ഇതര ഗവൺമെന്റുകൾക്ക് നേരെ കേന്ദ്ര ഗവൺമെന്റ് രാജ്യത്താകെ സ്വീകരിക്കുന്ന സമീപനം ഡൽഹിയിലും സ്വീകരിച്ചു. അത്തരം നീക്കങ്ങൾ നടത്തുന്നതിന് കോൺഗ്രസിന്റെ പിന്തുണ ലഭിച്ചു. അതായത് കോൺഗ്രസാണ് പരാതിക്കാരായിട്ട് വന്നത്. ആ ഗവൺമെന്റിനെതിരെ അഴിമതി ആരോപണം കോൺഗ്രസ് ഉന്നയിക്കുന്നു. ആ അഴിമതി ആരോപണത്തിന്റെ മേലെ കേന്ദ്ര ഏജൻസികൾ ഇടപെടുന്നു. അതിന്റെ ഭാഗമായി ഡൽഹി ഉപമുഖ്യമന്ത്രിയെ ആദ്യം അറസ്റ്റ് ചെയ്യുന്നു. അത് വന്നപ്പോ കോൺഗ്രസ് പരസ്യമായി ചോദിക്കുകയാണ്, എന്തുകൊണ്ട് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നില്ല? കെജ്രിവാളാണല്ലോ മുഖ്യ പ്രതി. അവിടെ എല്ലാ ഘട്ടത്തിലും BJPയോടൊപ്പം നിൽക്കുന്ന കോൺഗ്രസിനെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അവിടുത്തെ ഗവൺമെന്റിനെ ദുർബലപ്പെടുത്താനുള്ള നീക്കങ്ങൾ, അതിനെതിരെ സുപ്രീം കോടതിയുടെ ഇടപെടൽ വന്നു. സുപ്രീം കോടതിയുടെ ഇടപെടൽ മറികടക്കുന്നതിനായി ഒരു ഓർഡിനൻസുമായി കേന്ദ്ര ഗവൺമെന്റ് രംഗത്ത് വന്നു. രാജ്യമാകെ അതിനെതിരെ അണിനിരന്നു. പക്ഷേ കോൺഗ്രസ് BJPയോടൊപ്പം, ഡൽഹിയിലെ ഗവൺമെന്റ് കൂടെ നിൽക്കാൻ കോൺഗ്രസ് തയ്യാറായില്ല. രാജ്യമാകെ ഒന്നിച്ചായപ്പോ അവസാനം പേരിലൊരു ശബ്ദം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന്. ഇപ്പോ തെരഞ്ഞെടുപ്പ് വന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പില് BJPക്ക് സംസ്ഥാനം എങ്ങനെയെങ്കിലും പിടിക്കണം, കോൺഗ്രസിനവിടെ യാതൊരു സാധ്യതയില്ല. പക്ഷെ കോൺഗ്രസ് എന്ത് ചെയ്തു? ശക്തമായ എതിർപ്പ് BJPയോടല്ല കേട്ടോ, ആം ആദ്മി പാർട്ടിയോട്. കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കുമെതിരെ ശക്തമായ പ്രചരണം. ആ പ്രചരണത്തിന്റെ മുൻപന്തിയിൽ രാഹുൽ ഗാന്ധി.
കോൺഗ്രസിന്റെ ശക്തമായ പ്രചരണം. അവിടെ 70 സീറ്റ്, 65-ലും കെട്ടിവെച്ച കാശ് കോൺഗ്രസിനില്ല. ആകെ കിട്ടിയത് വലിയ പൂജ്യം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും പൂജ്യം. പക്ഷേ ഒരു നിരാശയും കോൺഗ്രസിനില്ല. വലിയ ആഹ്ലാദം, ആഹ്ലാദ പ്രകടനം. എന്തില്? ആം ആദ്മിയെ പരാജയപ്പെടുത്തിയതിൽ. ഇപ്പൊ BJP ജയിച്ചു കയറിയതിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുന്ന പാർട്ടിയായി കോൺഗ്രസ് മാറുന്നു. ഇതാണ് ഡൽഹിയിൽ കാണാൻ നമുക്ക് കഴിഞ്ഞത്. കെജ്രിവാളിനെതിരെ ഡൽഹിയിൽ നിർത്താൻ പറ്റുന്ന, കോൺഗ്രസിൽ നിർത്താൻ പറ്റുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയെ കൊണ്ടുപോയി നിർത്തി. രാഹുൽ ഗാന്ധി അടക്കമുള്ള എല്ലാ പ്രമുഖരും അണിനിരന്ന് ആം ആദ്മിക്കെതിരെ പ്രചരണവും നടത്തി. ഇതാണ് കോൺഗ്രസ്. ഈ നിലയാണ് സ്വീകരിച്ചു പോകുന്നത്. കോൺഗ്രസ് BJPക്കെതിരെ അണിനിരക്കേണ്ട ചില പ്രധാന ഘട്ടങ്ങളിൽ അണിനിരക്കാൻ മടിക്കുന്നു. ഇവിടെ വർഗീയതയുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ ഉയർന്നു വരാറുണ്ട്. എങ്ങനെയാണ് വർഗീയതയെ നേരിടുക? മതനിരപേക്ഷത സംരക്ഷിക്കണമെങ്കിൽ വിട്ടുവീഴ്ചയില്ലാതെ വർഗീയതയെ എതിർക്കുന്ന നില സ്വീകരിക്കണം. പക്ഷെ കോൺഗ്രസിന് പലപ്പോഴും അത് കഴിയാറില്ല. ഇതാണ് സ്വീകരിച്ചു പോകുന്ന നില എന്ന് നാം കാണണം. നിങ്ങളിപ്പോ UGC കൊണ്ടുവന്ന പരിഷ്കരണങ്ങൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭം നടത്തി പോകുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ മതനിരപേക്ഷ ചിന്താഗതിക്കാരെല്ലാം ആ പരിഷ്കരണത്തെ, നിർദ്ദേശങ്ങളെ ശക്തമായി തന്നെ എതിർക്കുകയാണ്. അത് നമ്മുടെ യൂണിവേഴ്സിറ്റികളുടെ സ്വതന്ത്ര സ്വഭാവത്തെ ഇല്ലാതാക്കാനാണ് പോകുന്നത്. പൂർണ്ണമായ കാവ്യവൽക്കരണം, വൈസ് ചാൻസലർമാരിലൂടെ യൂണിവേഴ്സിറ്റി ഭരണം സംഘപരിവാറിന്റെ കൈകളിൽ എത്തിക്കാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. വൈസ് ചാൻസലറെ സംഘപരിവാർ ആഗ്രഹിക്കുന്ന രീതിയിൽ നിയമിക്കുന്നതിനുള്ള നടപടികളാണ് ഉറപ്പുവരുത്തുന്നത്. ആ തരത്തിലുള്ള നടപടികൾ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലക്ക് ഒരു തരത്തിലും ഗുണകരമായിട്ട് ഭവിക്കില്ല.
അധ്യാപക നിയമനത്തിലടക്കം തെറ്റായ രീതികൾ സ്വീകരിക്കാനാണ് നിർദ്ദേശം. ശക്തമായ രീതിയിൽ തന്നെ അതിനെതിരെ വിദ്യാഭ്യാസ മേഖലയാകെ ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. മാതൃകാപരമായി നിങ്ങൾ നിലപാട് സ്വീകരിക്കുന്നു എന്നത് അഭിനന്ദനാർഹമായ കാര്യം തന്നെയാണ്. കേരളം ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നിൽക്കുകയാണ് എന്നത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലും ഇതിൻ്റെയെല്ലാം അനുരണനങ്ങൾ പലതരത്തിൽ ഉണ്ടാകുന്നു എന്നത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. അതിനെ നേരിട്ടുകൊണ്ടാണ് നാം മുന്നോട്ട് പോകുന്നത്. നമ്മുടെ രാജ്യമെടുത്താൽ കേരളമാണ് ഇന്നത്തെ ഇന്ത്യയിൽ ഒരു ബദൽ നയം മുന്നോട്ട് വെച്ച് പ്രവർത്തിക്കുന്ന സംസ്ഥാനം. എന്താണ് ബദൽ നയം? രാജ്യം നടപ്പാക്കുന്ന ആഗോളവൽക്കരണ നയവും ഉദാരവൽക്കരണ നയവും അതിൽ നിന്ന് വ്യത്യസ്തമായ ബദൽ നയം അതാണ് കേരളം നടപ്പാക്കുന്നത്. എന്താണ് അതിൻ്റെ അനുഭവം? നമുക്ക് ഇപ്പൊ 2011 മുതൽ 2016 വരെ കേരളത്തിലെ UDF സർക്കാരായിരുന്നു ഭരിച്ചിരുന്നത്. ആ കാലയളവിൽ കേന്ദ്രത്തിൽ രണ്ട് ഗവൺമെന്റ് ഉണ്ടായി. ആദ്യത്തേത് മൻമോഹൻ സിംഗ് നേതൃത്വം കൊടുത്ത ഗവൺമെന്റ്, രണ്ടാമത്തേത് നരേന്ദ്രമോദി നേതൃത്വം കൊടുത്ത ഗവൺമെന്റ്, ഇവിടെ UDF government. ഈ മൂന്ന് ഗവൺമെന്റുകളും ഒരേ നയമാണ് നടപ്പാക്കിയിരുന്നത്, ഒരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല. ആ നയത്തിന്റെ കെടുതി അനുഭവിച്ചവരാണ് നമ്മുടെ കേരളവും കേരളീയരും. എല്ലാ കാര്യങ്ങളിലേക്കും ഇപ്പോൾ കടന്നു പോകുന്നില്ല. പക്ഷേ വിദ്യാഭ്യാസ രംഗം എത്ര കടുത്ത പ്രതിസന്ധിയായിരുന്നു നേരിട്ടത്. ആ കാലത്ത് പൊതുവിദ്യാഭ്യാസ മേഖലയാകെ തകർന്നു പോകുമെന്നാണല്ലോ കണക്കാക്കിയിരുന്നത്. എന്തായിരുന്നു കേരളത്തിലെ അവസ്ഥ? അനാദായകരം എന്ന് പറഞ്ഞുകൊണ്ട് സ്കൂളുകൾ അടച്ചുപൂട്ടുന്ന അവസ്ഥ, ദയാവധത്തിന് കാത്തു നിൽക്കുന്ന 4000-ഓളം സ്കൂളുകൾ കേരളത്തിൽ ആ ഘട്ടത്തിൽ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നു.
കുട്ടികള് ആ സ്ഥാപനങ്ങളിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നു. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നു. എത്ര? 5 ലക്ഷം കുട്ടികൾ. ഇതായിരുന്നു 2016-ലെ അവസ്ഥ. അത് മാറ്റാൻ ആ തെരഞ്ഞെടുപ്പില് LDF ജനങ്ങളുടെ മുന്നിൽ പറഞ്ഞു, ഞങ്ങൾ ഈ നില മാറ്റും. അതടക്കമുള്ള കാര്യങ്ങൾ ജനങ്ങൾ മുഖവിലക്കെടുത്തു. LDFനെ അധികാരത്തിലേറ്റി. ആ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും നടപ്പിലാക്കാനുള്ള ശ്രമമായി. പൊതുവിദ്യാഭ്യാസ മേഖല എടുത്തു നോക്കൂ. പൊതുവിദ്യാഭ്യാസ മേഖല നേരത്തെ ഉള്ള ദയനീയാവസ്ഥയിൽ നിന്ന് മാറിയല്ലോ. ഇന്ന് കേരളത്തിൽ ഏത് ഭാഗത്ത് പോയാലും പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളായി നിൽക്കുകയാണല്ലോ. നല്ല രീതിയിലുള്ള പശ്ചാത്തല സൗകര്യമൊരുങ്ങിയല്ലോ. 5000 കോടിയോളം രൂപയാണ് ആ പശ്ചാത്തല സൗകര്യത്തിന് വേണ്ടി മാത്രം ചെലവഴിച്ചത്. അതോടൊപ്പം ക്ലാസ് മുറികൾ സ്മാർട്ട് ക്ലാസ്സുകളായി, സ്കൂളുകൾ ഹൈടെക്കായി. വലിയ മാറ്റം. ആ മാറ്റം ഏവരും അംഗീകരിക്കുന്നു. 5 ലക്ഷം കൊഴിഞ്ഞുപോയ സ്ഥാനത്ത് 10 ലക്ഷം കുട്ടികൾ പുതുതായി പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് വരുന്നു. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല തകരാതെ പോയത് ഈ ഇടപെടൽ കൊണ്ടല്ലേ? ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. 2016 തെരഞ്ഞെടുപ്പിൽ അതേവരെ അധികാരത്തിലുണ്ടായിരുന്ന UDF സർക്കാർ തന്നെയാണ് അധികാരത്തിൽ തുടർന്നിരുന്നെങ്കിൽ അന്ന് ദയാവധത്തിന് വെച്ച 4000 മാത്രമല്ല, അതിൻ്റെ കൂടെ കുറെ ആയിരങ്ങൾ കൂടി സ്കൂളുകൾ പൂട്ടിപ്പോകുന്ന അവസ്ഥയുണ്ടാകുമായിരുന്നു. 5 ലക്ഷമാണ് അതേവരെ കൊഴിഞ്ഞു പോയതെങ്കിൽ ദശലക്ഷക്കണക്കിൽ കുട്ടികൾ പിന്നീട് കൊഴിഞ്ഞു പോകുമായിരുന്നു. ഇതാണ് നമ്മുടെ സാഹചര്യമെന്ന് നാം മനസ്സിലാക്കണം. എനിക്ക് വേറൊരു പരിപാടി ഈ സമയത്തുള്ളതാണ്. നമ്മൾ ഈ സംസാരം തുടങ്ങുന്നതിന് കുറച്ച് താമസം പിടിച്ചല്ലോ. ഇനിയും ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ടായിരുന്നു, പക്ഷെ പറയാൻ ഇപ്പോ സമയമില്ല. 1:15-ന് ഒരു സ്ഥലത്ത് എത്തേണ്ടതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ബദൽ നയം എന്ന് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്, പക്ഷെ പിന്നീട് നമുക്കൊരു ഘട്ടത്തിൽ പറയാം. ഈ ബദൽ നയം എങ്ങനെയെല്ലാം തകർക്കാൻ പറ്റും എന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത്തരം കാര്യങ്ങളിൽ ഇതിനെ സംരക്ഷിക്കുക. പൊതുവിദ്യാഭ്യാസ രംഗം മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ മേഖല മികവിന്റെ കേന്ദ്രമായി മാറുകയാണ്. ഇപ്പോ രാജ്യത്തെ സർക്കാർ യൂണിവേഴ്സിറ്റികൾ എടുത്താൽ ആദ്യത്തെ 12-ൽ 3 എണ്ണം കേരളത്തിൽ നിന്നുള്ളതാണ്. കേരളയും കൊച്ചിയും ഗാന്ധിയും. 43-ൽ കാലിക്കറ്റ് നിൽക്കുന്നു. അങ്ങനെ മികവിന്റെ കേന്ദ്രങ്ങളായി മാറുന്നു. എല്ലാ രംഗത്തും വലിയ മാറ്റം വരുന്നു. ആ മാറ്റം ഇനിയും ശക്തിപ്പെടുത്താനാവണം. അതിന് നല്ല രീതിയിലുള്ള സഹകരണവും പിന്തുണയും നിങ്ങളിൽ നിന്നാകെ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നല്ല ഭാവി നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങളിപ്പോൾ തുറന്നു പോകുന്ന രീതിയിൽ സംശുദ്ധമായ രീതികൾ തുടരുക. ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ സംഭവിക്കാതിരിക്കുക. തെറ്റിനെതിരെ നല്ല തോതിൽ പടപൊരുതുന്ന നില സ്വീകരിക്കുക. അങ്ങനെ SFIയുടെ പ്രത്യേകത കാത്തു സൂക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ സ്നേഹാഭിവാദനങ്ങൾ.